കലൂർ സ്റ്റേഡിയത്തിലെ മെഗാ നൃത്തസന്ധ്യയ്ക്കിടെ സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ Uma Thomas MLA ആശുപത്രി വിട്ടു. 46 ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷമാണ് ഡിസ്ചാർജ് ചെയ്തത്. നിലവിൽ ഉമാ തോമസിന്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ചികിത്സ പൂർത്തിയാക്കി ആശുപത്രി വിടുന്ന കാര്യം ബുധനാഴ്ച ഉമാ തോമസ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. തന്നെ ശുശ്രൂഷിച്ച ഡോക്ടർമാർ, നഴ്സസ്, സപ്പോർട്ട് സ്റ്റാഫ്സ് എന്നിവർക്കും കൂടെ നിന്ന സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവർക്കും നന്ദി അറിയിച്ചായിരുന്നു ഉമാ തോമസ് പോസ്റ്റിട്ടത്. ഡോക്ടർമാർ നിർദ്ദേശിച്ച പ്രകാരം ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുന്നതിനായി ഏതാനും ആഴ്ചകൾ കൂടെ വിശ്രമം അനിവാര്യമാണ്. അതോടൊപ്പം കുറച്ച് ദിവസങ്ങൾ കൂടി സന്ദർശനങ്ങളിൽ നിയന്ത്രണമുണ്ടാവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഹൃദയം നിറഞ്ഞ നന്ദിയോടുകൂടി എല്ലാവരെയും വീണ്ടും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും നമുക്ക് ഒത്തുചേരാം. ആ നിമിഷങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന് Uma Thomas MLA പ്രതികരിച്ചു.
PT ദൈവത്തോടൊപ്പം ചേർത്ത് നിന്ന് എന്നെ കൈവെള്ളയിലെടുത്ത് കാത്തതാവും. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കിടത്തിയിരിക്കുകയെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എന്നെ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ കിടത്തിയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല എന്നൊക്കെ പറയുകയും, അപ്പം ഞാൻ എനിക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് അതിലേ കൂടി വന്നോളും, ട്യൂബിൽ കൂടി കിട്ടിക്കോളും എന്നാ പറയുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ അടുത്ത് നേഴ്സസ് ഇടപെട്ടത് സത്യത്തിൽ വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവമാണ്. ഇന്നലെ ഞാൻ ഡോക്ടറിൻ്റെ അടുത്തൊരു സിസ്റ്റർ നൈറ്റ് ഓഫ് കഴിഞ്ഞ് വീട്ടിൽ പോകുന്നു പറഞ്ഞിട്ട് ഒന്ന് ദയവായിട്ട് നിർത്തണം ഈ പരിപാടിക്കെന്ന് ചോദിക്കുകയും കൂടെ ചെയ്തു. അത്രയ്ക്കും ഓരോരുത്തരും ചേർത്ത് പിടിച്ചു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഈ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഡിസംബർ 29-നാണ് അപകടമുണ്ടായത്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന നൃത്ത പരിപാടിയിൽ അതിഥിയായി പങ്കെടുക്കാൻ എത്തിയതായിരുന്നു Thrikkakkara MLA Uma Thomas. ഇതിനിടെ VIP ഗാലറിയിൽ നിന്ന് MLA താഴേക്ക് വീഴുകയായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാൻ മന്ത്രി സജി ചെറിയാനും എത്തിയിരുന്നു. മന്ത്രിയെ കണ്ട ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് പോകുമ്പോൾ ഗാലറിയിൽ താൽക്കാലികമായി കെട്ടിയ ബാരിക്കേഡിൽ നിന്ന് മറിഞ്ഞ MLA താഴേക്ക് വീഴുകയായിരുന്നു. രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഉമാ തോമസിനെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. കോൺക്രീറ്റിൽ തലയിടിച്ചാണ് ഉമാ തോമസ് വീണത്. വീഴ്ചയുടെ ആഘാതത്തിൽ MLAയുടെ തലച്ചോറിനും ശ്വാസകോശത്തിനും വാരിയെല്ലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മൃദംഗനാദം എന്ന നൃത്തസന്ധ്യയ്ക്കിടെയാണ് അപകടം സംഭവിച്ചതും MLAക്ക് ഗുരുതരമായി പരിക്കേറ്റതും.
Then പിന്നെ ഡോക്ടർ മിഷേൽ ന്യൂറോ സർജന്റെ കീഴിലായിരുന്നു. Doctor Gautam, doctor Subin, doctor Babu, എല്ലാവരുടെയും യുനാനിമസ് വർക്ക്. ഇതൊക്കെ ആയാലും ഞാൻ ഒരു ടീമിനെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നഴ്സിംഗ്. നഴ്സിംഗ് ഞങ്ങളൊക്കെ ഓർഡേഴ്സ് പറഞ്ഞു പോകും, ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യും എന്ന് പറഞ്ഞു പോകും. പക്ഷേ എല്ലാം ചെയ്യുന്നത് അവര് ഫുൾ ടൈം നോക്കിയ ഒരു ടീം. ഈ 46 ദിവസവും നോക്കിയ ഫുൾ ടൈം 24/7 നോക്കിയിരുന്ന ടീമാണ് റിനൈഡ് ICU nurse. റൂമിലോട്ട് വന്നപ്പോഴും ICU നഴ്സുമാർ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അവരുടെ ആ ഒരു കെയർ ഞാൻ അവർക്ക് ഇനി ഇതിൽ എനിക്കൊന്നും ഇതിനെ പറയാനില്ല, കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ. ഇപ്പോഴും നട്ടെല്ലിനൊക്കെ ചെറിയ ചെറിയ പൊട്ടലുകളുണ്ട്. അപ്പോൾ അതുള്ളത് കൊണ്ട് അത് അൺഡിസ്പ്ലേസ്ഡ് ഫ്രാക്ചേഴ്സ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റിയിട്ടില്ല, അവിടെ കട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് സമയമെടുത്ത് ഹീൽ ചെയ്യുന്നതാണ്. അതിന് വേറെ ഇന്റർവെൻഷനോ വേറെ ട്രീറ്റ്മെന്റ് വേറെ ഒന്നും വേണ്ടത്, റെസ്റ്റ് ആണ് വേണ്ടത്. അപ്പൊ അത് very important.
News desk, Keralakaumudi.